കോട്ടയം തെള്ളകത്ത് പെട്ടിക്കടയിലെ സംഘർഷം പരിഹരിക്കാൻ ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മാഞ്ഞൂർ സ്വദേശി ശ്യാം പ്രസാദാണ് മരിച്ചത്. നെഞ്ചിനേറ്റ ഗുരുതര പരുക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രതി ജിബിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് റിമാൻഡ് ചെയ്തു.
രാത്രിയിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആയ ശ്യാം പ്രസാദ്. തെള്ളകത്ത് സ്ഥിരമായി കയറുന്ന കടയിൽ കയറിയപ്പോൾ കടയുടമയുമായി ഒരു യുവാവ് തർക്കത്തിലേർപ്പെടുന്നത് കണ്ടു. കടയുടമ സഹായം ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ C P O Shyam Prasad ഇടപെടുന്നത്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിക്ക് മുന്നിലെ പെട്ടിക്കടയിലാണ് സംഘർഷമുണ്ടായത്. ഈ സമയം അവിടെ എത്തിയ ശ്യാം പ്രസാദിനോട് കടക്കാരൻ സഹായം തേടി. പ്രശ്നത്തിൽ ഇടപെട്ടതോടെ അക്രമിയായ ജിബിൻ ജോർജ് ശ്യാമിനെതിരെ തിരിഞ്ഞു. ഇടയ്ക്ക് നിലത്ത് വീണ പോലീസ് ഉദ്യോഗസ്ഥന്റെ നെഞ്ചിൽ പ്രതി പലതവണ ചവിട്ടി. തൊട്ടുപിന്നാലെ സംഭവസ്ഥലത്തെത്തിയ പോലീസ് പട്രോളിംഗ് സംഘം ജിബിനെ ഓടിച്ചിട്ട് പിടികൂടി. ഇയാളെ പിടികൂടി മടങ്ങിയെത്തുമ്പോഴാണ് ശ്യാമിനെ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ക്രൂരമായ മർദ്ദനമാണ് പോലീസ് ഉദ്യോഗസ്ഥന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. നെഞ്ചിൽ ചവിട്ടിയതോടെ വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിൽ തുളച്ചുകയറി. ആന്തരിക രക്തസ്രാവവും ഉണ്ടായി. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതിയുടെ മുൻകാല ക്രിമിനൽ പശ്ചാത്തലം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണമെന്നാണ് പോലീസ് പറയുന്നത്.
ഇയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ റൗഡി ഹിസ്റ്ററി ഷീറ്റുണ്ട്. ഇയാൾ മൊത്തം ഏഴ് കേസിൽ പ്രതിയാണ്. ഗാന്ധിനഗറിൽ തന്നെ ത്രീ not eight case, അതുപോലെ ഒരു മോഷണ കേസ്, പിന്നെ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു ത്രീ ട്വൻറ്റി ഫൈവ് കേസ്, അതുപോലെ സുവമോട്ടോ ആയിട്ട് പോലീസ് എടുത്ത അബ്കാരി act N D P S ഒരു കഞ്ചാവ് ഉപയോഗിച്ചതിനുള്ളൊരു കേസ്, അങ്ങനെ മൊത്തം ഏഴ് കേസിൽ പ്രതിയാണ്.
അറസ്റ്റിലായ പ്രതി ജിബിൻ ജോർജിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
വെറുമൊരു പോലീസുകാരൻ മാത്രമായിരുന്നില്ല, മൂന്ന് കുട്ടികളുള്ള ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു ശ്യാം പ്രസാദ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ ആവശ്യമാണ്. അരുൺ നിണ്ടൂറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.